ധ്യാനം തേ ശീലയേയം സമതനുസുഖബദ്ധാസനോ നാസികാഗ്ര ന്യസ്താക്ഷപൂരകാദ്യൈ ചിരപവനപദശ്ചിത്തപത്മം ത്വവാഞ്ചം ഊർധ്വാഗ്രം ഭാവയിത്വാ രവിവിദുഷിഖിനഃ സംവിചിന്യോപരിഷ്ടാ തത്രസ്ഥം ഭാവയേ ത്വാം സജലജലധരശ്യാമളം കോമളാംഗം. ആനീലശ്ലക്ഷ്ണകേശം ജ്വലിതമകരസത്കുണ്ഡലം മന്ദഹാസ സ്യന്ദാർദ്രം കൗസ്തുഭശ്രീ പരിഗതവനമാലോരുഹാരാഭിരാമം ശ്രീവത്സാംഗം സുബാഹും മൃദുലസദുദരം കാഞ്ചനാച്ഛായചേലം ചാരുസ്നിഗ്ധോരുമംബോരുഹ ലളിതപദം ഭാവഹേയം ഭവന്തം.
ശ്ലോകം ഏഴ്. ധ്യാനം തേ ശീലയേയം സമതനുസുഖബദ്ധാസനോ നാസികാഗ്ര ന്യസ്താക്ഷ പൂരികാദ്യേർ ജിത പവനപദ ചിത്തപത്മം ത്വവാഞ്ചം ഊർധ്വാഗ്രം ഭാവയിത്വാ രവി വിധുശിഖിന സംവിചിന്യോപരിഷ്ടാൽ തത്രസ്ത്രം ഭാവയേ ത്വാം സജല ജലധര ശ്യാമളം കോമളാംഗം. സമതനു സുഖബദ്ധാസന, ശരീരത്തെ വളവും ചരിവുമില്ലാതെ നിവർത്തി സുഖകരമായി ബന്ധിക്കപ്പെട്ട ആസനത്തിൽ ഉറപ്പിച്ചിട്ട്, നാസികാഗ്രന്യസ്താക്ഷ മൂക്കിൻ്റെ അറ്റത്ത് നോട്ടമുറപ്പിച്ചിട്ട്, പൂരകാദ്യേ പൂരകം തുടങ്ങിയ പ്രാണായാമങ്ങളാൽ ജിത പവന പഥ വായുമാർഗത്തെ ജയിച്ചിട്ട്, അവാഞ്ചം അധോമുഖമുള്ള ചിത്തപത്മം തു ഹൃദയകമലത്തെ ഊർധ്വാഗ്രം അറ്റം മലർന്നതായിട്ട് ഭാവയിത്വ ഭാവിച്ചിട്ട്, ഉപരിഷ്ടാത് ആ പത്മത്തിൻ്റെ കർണികയിൽ രവി വിധു ശിഖിന സൂര്യൻ ചന്ദ്രൻ അഗ്നി എന്നിവയെ സംവിജിദ്യ ധ്യാനിച്ചിട്ട് തത്രസ്ഥം അവിടെ സ്ഥിതി ചെയ്യുന്ന സജല ജലധര ശ്യാമളം നീർക്കൊണ്ട മേഘം പോലെ ശ്യാമളവർണ്ണനും കോമളാംഗം കോമളമായ അംഗങ്ങളുള്ളവനായ ത്വാം നിന്നെ ഭാവയെ ഞാൻ ഭാവിക്കുന്നു.
ധ്യാനം ശീലിക്കുന്നതിനുള്ള മാർഗങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. മനുഷ്യ ശരീരം ഒരേ സമയം പല വിവരങ്ങൾ സ്വീകരിക്കത്തക്ക വണ്ണം ഘടിപ്പിച്ചിട്ടുള്ള ജ്ഞാനേന്ദ്രിയങ്ങളുടെ കൂട്ടമാണ്. ഈ ജ്ഞാനേന്ദ്രിയങ്ങളെല്ലാം ബഹിർമുഖങ്ങളാണ്. പുറത്തുനിന്നും പ്രകാശം, ശബ്ദം, സ്പർശം, രുചി എന്നിവ സ്വീകരിക്കാൻ ഇവയ്ക്ക് കഴിയുന്നു. ഒരേ സമയം പല ജ്ഞാനേന്ദ്രിയങ്ങളും പ്രവർത്തിക്കുന്നുണ്ടാകും. അവയോടൊപ്പം കർമ്മേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും പ്രവർത്തിക്കും. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഏകാഗ്രതയോടെ പ്രവർത്തിക്കാൻ മിക്കപ്പോഴും പ്രയാസം തോന്നും. ഭഗവത് ധ്യാനത്തിന് ശ്രമിക്കുമ്പോൾ മറ്റനേകം കാര്യങ്ങൾ മനസ്സിൽ കടന്നു വരും. ഒപ്പം ഇന്ദ്രിയ വ്യാപാരങ്ങളും ഉണ്ടാകും. ശരീരത്തിനെയും മനസ്സിനെയും നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ അഭ്യാസം വേണം. അഷ്ടാംഗ യോഗത്തെപ്പറ്റി മുമ്പ് പരാമർശിച്ചിട്ടുണ്ട്. അതിൽപ്പെടുന്ന ചില കാര്യങ്ങളാണ് ഈ ശ്ലോകത്തിൻ്റെ വിഷയം. ശരീരത്തെ കുറേ സമയത്തേക്കെങ്കിലും അടക്കിയിരുത്താനുള്ള അഭ്യാസമാണ് ആസനം. സു സ്ഥിര സുഖമാസനം എന്ന് പാതഞ്ജല യോഗസൂത്രം പറയുന്നു. സുഖമായും സ്ഥിരമായുമുള്ള ഇരിപ്പ്. ഉറച്ചിരുന്ന് കഴിഞ്ഞാൽ കണ്ണുകൾ പൂർണ്ണമായി അടക്കുകയോ തുറക്കുകയോ ചെയ്യാതെ നോട്ടം മൂക്കിൻ്റെ അറ്റത്താക്കണം എന്ന് നാസികാഗ്രസ്ത ഗ്ര നാസികാഗ്രന്യസ്താക്ഷ എന്ന പ്രയോഗം നിർദ്ദേശിക്കുന്നു. പ്രാ പിന്നെ പ്രാണായാമം കൊണ്ട് വായുമാർഗത്തെ ജയിക്കണം. ശരീരാന്തർഭാഗത്തുള്ള നാഡികളെ ശുദ്ധമാക്കാനാണ് പ്രാണായാമം. പ്രാണായാമം മന്ത്രധ്യാനത്തോടു കൂടി ആയാൽ നല്ലത്. അപ്പം ജഗൽ പ്രാണനായ വായു ശരീരാന്തർഭാഗത്തുള്ള നാഡീസഞ്ചയത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കഫമാലിന്യാദികളെ നീക്കം ചെയ്തിട്ട് ശുദ്ധമാക്കുന്നു എന്നതാണ് പ്രാണായാമം കൊണ്ടുള്ള പ്രയോജനം. അപ്പം ശരീരത്തിൽ നടക്കുന്ന ശുദ്ധീകരണം മനസ്സിനെയും ശുദ്ധമാകുന്നു. ഇത്രയും നേടിക്കഴിഞ്ഞാൽ ഹൃദയകമലം വികസി ഹൃദയകമലം വികസിച്ചിട്ടില്ലാത്ത താമരമൊട്ടുപോലെ താഴോട്ട് മുഖമായി മാറിടത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് സങ്കല്പി എന്ന് സങ്കല്പമുണ്ട്. ആ ഹൃദയകമലത്തെ മുഖം മേൽപോട്ടാക്കി ഊർധ്വമായി വിടരുന്നതായിട്ട് സങ്കല്പം ചെയ്യണം. നെഞ്ചിനുള്ളിൽ വിടർന്നു നിൽക്കുന്ന ആ താമരയുടെ ഉള്ളിൽ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് സൂര്യനെയും ചന്ദ്രനെയും അഗ്നിയെയും സങ്കല്പിക്കണം. പ്രപഞ്ചത്തിലാകെ വ്യാപിക്കുന്ന പ്രകാശത്തിൻ്റെ മൂന്ന് സ്രോതസ്സുകളാണ് സൂര്യനും ചന്ദ്രനും അഗ്നിയും. ഹൃത്കമലത്തിൻ്റെ കർണികയിൽ സൂര്യചന്ദ്രാദികൾക്ക് മുകളിലായിട്ട് കാർമേഘം പോലെ ശ്യാമളവും കോമളവുമായ ഭഗവത് രൂപം ധ്യാനിക്കണം. ശ്രീ ഭാഗവതം ഏകാദശ സ്കന്ധം പതിനാലാം അധ്യായത്തിൽ ഭഗവാൻ ഉദ്ധവൻ നൽകുന്ന ഉപദേശത്തെ ആധാരമാക്കിയാണ് ഈ ധ്യാന പദ്ധതി. ശ്ലോകം എട്ട്. ആനീലശ്ലഷ്ണകേശം ജ്വലിതമകര സത്കുണ്ഠലം മന്ദഹാസ സ്യന്താർദ്രം കൗസ്തുഭ ശ്രീ പരിഗത വനമാലോരുഹാരാഭിരാമം ശ്രീവത്സാംഗം സുബാഹും മൃദുല സതുദരം കാഞ്ചനഛായചേലം ചാരു സ്നിഗ്ധോരും അംഭോരുഹ ലളിതപദം ഭാവയേഹം ഭവന്തം.
ആനീല ശ്ലഷ്ണകേശം, ഏറ്റവും കറുത്തതും മാർദ്ദവമുള്ളതുമായ തലമുടി. ജ്വലിത മകര സത്കുണ്ഡലം, ജ്വലിക്കുന്ന മകരാകൃതിയിലുള്ള ശ്രേഷ്ഠങ്ങളായ കുണ്ഡലങ്ങൾ. മന്ദഹാസസ്യന്താർദ്ധം, മന്ദഹാസത്തിൻ്റെ ഒഴുക്കുകൊണ്ട് ആർദ്രം. കൗസ്തുഭ ശ്രീ പരിഗത വനമാല ഉരുഹാരം അഭിരാമം, കൗസ്തുഭരത്നത്തിൻ്റെ ഐശ്വര്യം കലർന്ന വനമാലകളാലും ശ്രേഷ്ഠങ്ങളായ ഹാരങ്ങളാലും അഭിരാമം. ശ്രീവത്സാംഗം, ശ്രീവത്സം എന്ന മറുക്. സുബാഹും, സുന്ദരങ്ങളായ ബാഹുക്കൾ. മൃദുല സദുരം, മൃദുവും ശോഭിക്കുന്നതുമായ ഉദരം. കാഞ്ചന ഛായചേലം, സ്വർണ്ണകാന്തിയുള്ള ചേല അണിഞ്ഞത്. ചാരു സ്നിഗ്ധോരും, മനോഹരങ്ങളായും മനോഹരങ്ങളും മാംസളങ്ങളുമായ തുടകൾ. അംഭോരുഹ ലളിതപദം, താമരപ്പൂക്കൾ പോലെ ലളിതമങ്ങളായ പാദങ്ങൾ. ഇപ്രകാരമെല്ലാമുള്ള ഭവന്തം നിന്നെ ഭാവയെ ഭാവനം ചെയ്യുന്നു. ഭഗവാന്റെ മനോഹരമായ കേശാദിപാദ വർണ്ണനകൾ ഒന്നാണിത്. രണ്ടാം ദശകത്തിലെ സൂര്യസ്പർത്തി കിരീടം തുടങ്ങിയ ശ്ലോകവും ഓർക്കുന്നത് നന്നായിരിക്കും. വനമാലകളാലും ശ്രേഷ്ഠങ്ങളായി ഏറ്റവും കറുത്തതും മാർദ്ദവമുള്ളതുമായ കേശവും ജ്വലിക്കുന്ന മകരകുണ്ഡലങ്ങളും മന്ദഹാസം കൊണ്ട് ആർദ്രമായ തിരുമുഖവും കൗസ്തുഭരത്നത്തിൻ്റെ ഐശ്വര്യം കലർന്ന കലർന്ന വനമാലകളാലും ശ്രേഷ്ഠങ്ങളായ ഹാരങ്ങളാലും അഭിരാമവും ശ്രീവത്സം എന്ന മറുകുള്ളതും ആയ മാറും ശ്രേഷ്ഠങ്ങളായ ബാഹുക്കളും മൃദുവും ശോഭായമാനവുമായ ഉദരവും സ്വർണ്ണകാന്തി കലർന്ന ചേലയും മനോഹരങ്ങളും മാംസളങ്ങളുമായ ഊരുക്കളും താമരപ്പൂക്കൾ പോലെ ലളിതങ്ങളായ തൃപ്പാദങ്ങളുമുള്ള നിന്നെ ഞാൻ ഭാവന ചെയ്യുന്നു. ഭഗവത് രൂപം മനസ്സിൽ അംഗപ്രത്യംഗം നിറഞ്ഞു നിൽക്കാൻ ഈ ശ്ലോകത്തിൻ്റെ അനുസന്ധാനം സഹായിക്കും. അഷ്ടാംഗ യോഗത്തിൽപ്പെടുന്ന ധാരണയാണ് ഈ ശ്ലോകത്തിൽ അവതരിപ്പിക്കുന്നത്. മനസ്സ് ഭഗവാൻ വ്യാപരിച്ച് മനനം ചെയ്യുക. ഈ സന്ദർഭത്തിൽ ഭഗവാന്റെ ഭാഗവതവും ഭഗവത് രൂപവും വർണ്ണിച്ച് വർണ്ണിച്ചിട്ടുള്ളത് ഇങ്ങനെ തന്നെ ആണ്.